ഇന്ത്യയിലുടനീളം കണ്ടുവരാറുള്ളതും 30 മീറ്റർ വരെ ഉയരം വെക്കുന്നതുമായ ഒരു വൃക്ഷമാണ് നീർമരുത്. ഭാരതത്തിലുടനീളം ഈ വൃക്ഷം അർജുന എന്ന പേരിലാണ് കൂടുതലും അറിയപ്പെടുന്നത്. പുഴയോരങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നത് കൊണ്ടാണ് ഈ സസ്യത്തിന് നീർമരുത് എന്ന പേര് ലഭിച്ചതെന്ന് പറയപ്പെടുന്നു. സംസ്കൃതത്തിൽ ഈ സസ്യം അർജുന, പാർത്ത, വീരവൃക്ഷ എന്നും ഇംഗ്ലീഷിൽ അർജുന ടെർമിനേലിയ എന്നും അറിയപ്പെടുന്നു. കോംബ്രിട്ടേസി സസ്യകുടുംബത്തിൽപ്പെടുന്ന ഈ വൃക്ഷത്തിന്റെ ശാസ്ത്രനാമം ടെർമിനേലിയ അർജുന എന്നാണ്. നല്ല തണൽ നൽകുന്ന ഈ വൃക്ഷത്തിന് 50 വർഷത്തിലധികം ആയുസ്സുണ്ട്. ധാരാളം ശിഖരങ്ങളുള്ളതും അവ തൂങ്ങിക്കിടക്കുന്നവയുമാണ്. വൃക്ഷത്തിന്റെ പുറംതൊലി ചാരനിറത്തിൽ കാണപ്പെടുന്നു. ഇടയ്ക്കിടെ പുറംതൊലി ഉരിയുകയും ചെയ്യാറുണ്ട്. തൊലി ഉരിഞ്ഞു പോയാൽ അകമേ നല്ല വെളുത്ത നിറത്തിൽ കാണാൻ സാധിക്കും. എന്നാൽ മരത്തിലൊരു മുറിവുണ്ടാക്കിയാൽ അകമേ ചുവന്ന നിറത്തിലും കാണാം. ഇലയ്ക്ക് 10 തൊട്ട് 12 സെന്റിമീറ്റർ നീളവും 5 തൊട്ട് 6 സെന്റിമീറ്റർ വീതിയും കാണപ്പെടുന്നു. പൂങ്കുല പത്രകക്ഷങ്ങളിൽ ഉണ്ടാകുന്നു. നീണ്ട കുലയിൽ അനേകം ചെറിയ വെള്ള നിറത്തിലെ പൂക്കൾ കാണപ്പെടുന്നു. ഫലത്തിന് പുറമെ ചിറകുകൾ പോലെ കാണപ്പെടുകയും അകമേ മിനുസമുള്ള നീണ്ട വിത്തും ഉണ്ടാകും. വിത്ത് പാകിയാണ് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ആയുർവേദത്തിലും യുനാനിയിലും മരത്തിന്റെ പട്ടയാണ് അസുഖങ്ങൾക്ക് വർഷങ്ങളായിട്ട് ഉപയോഗിച്ചു വരുന്നത്. ചർമ്മ സംരക്ഷണത്തിനും പേരുകേട്ട ഒരു ഔഷധമാണ് നീർമരുതിന്റെ പട്ട എന്ന് പറയുന്നത്. മരപ്പട്ടയിൽ ധാരാളമായി മഗ്നീഷ്യം, കാൽസ്യം കാർബണേറ്റ് തുടങ്ങിയവ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ അവ ഹൃദയത്തെ ഉത്തേജിപ്പിക്കാൻ സഹായകമാകുന്നു. ഹൃദയാരോഗ്യം പ്രദാനം ചെയ്യാൻ നീർമരുതിനോളം മറ്റൊരു ഔഷധമില്ല. ഹൃദയപേശികളെ പോഷിപ്പിക്കാനും ഹൃദയത്തിലേക്കുള്ള രക്തചംക്രമണത്തിന്റെ ശരിയായ പ്രവർത്തനത്തിനും നീർമരുത് ഉത്തമമാണ്. ഹൃദയത്തിന്റെ ആരോഗ്യത്തിനായി നൂറ്റാണ്ടുകളായി ഉപയോഗിച്ചു വരുന്ന ഈ ഔഷധം ഹൃദയത്തിന്റെ കാവൽക്കാരൻ എന്ന പേരിലും അറിയപ്പെടുന്നു. നീർമരുതിൽ antioxidants, anti inflammatory, anti allergic എന്നിങ്ങനെ ഒട്ടനവധി ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് അസുഖങ്ങൾ മാറ്റാൻ സഹായകമാണ്. നീർമരുതിന്റെ പട്ടയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ ഹൃദയത്തിന്റെ ബ്ലോക്ക് ഇല്ലാതാകുമെന്ന് പറയപ്പെടുന്നു. ഹൃദയസ്തംഭനം, ക്രമരഹിതമായ ഹൃദയമിടിപ്പ് എന്നിവയ്ക്കെല്ലാം തന്നെ ഈ മരപ്പട്ട ഉത്തമമാണ്.
ശരീരത്തിൽ ട്രൈഗ്ലിസറൈഡിന്റെ അളവ് വർദ്ധിക്കുമ്പോഴാണ് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ദോഷകരമായി ബാധിക്കുന്നത്. ഈ സന്ദർഭത്തിൽ പട്ടയിട്ട് തിളപ്പിച്ച കഷായം കുടിച്ചാൽ ട്രൈഗ്ലിസറൈഡിന്റെ അളവ് കുറയുകയും ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യുന്നു. മാത്രമല്ല, ഈ മരത്തിന്റെ പട്ടയിൽ അടങ്ങിയിരിക്കുന്ന ചില പദാർത്ഥങ്ങൾ ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനും സഹായകമാകുന്നു. നീർമരുതിന്റെ പട്ട ഉണക്കിപ്പൊടിച്ചും സൂക്ഷിക്കാവുന്നതാണ്. ശരീരത്തിലെ കൊളസ്ട്രോൾ ഇല്ലാതാക്കാൻ മാത്രമല്ല, ആസ്തമയ്ക്കും ക്ഷയരോഗത്തിനും പ്രമേഹ രോഗത്തിനും ഉപയോഗിക്കാറുണ്ട്. നീർമരുതിന്റെ പട്ടയുടെ പൊടി തേനിലോ പാലിലോ ചേർത്ത് കഴിക്കുന്നത് മൂലം ദേഹബലം വർദ്ധിക്കുന്നു. മരപ്പട്ടയും ഇരട്ടിമധുരവും പാൽക്കഷായം വെച്ച് കുടിച്ചാൽ ഹൃദയ സംബന്ധമായ എല്ലാ വിഷമതകളും മാറുമെന്ന് പറയപ്പെടുന്നു. പേരാലിൻ്റെയും ഞാവലിൻ്റെയും നീർമരുതിൻ്റെയും പട്ട 2 ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വറ്റിച്ച് 1 ഗ്ലാസ്സാക്കി സേവിച്ചാൽ ശരീരത്തിലെ ഷുഗറിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കും. ഹൃദയപേശികളുടെയും വാൽവുകളുടെയും പ്രവർത്തനം മെച്ചപ്പെടുത്താൻ നീർമരുതിൻ്റെ പട്ടയും ചെമ്പരത്തിപ്പൂവും ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് കഷായം വെച്ച് കുടിച്ചാൽ മതിയാകും. നീർമരുതിൻ്റെ ഇലയുടെ നീര് ചെവി വേദനയ്ക്ക് നല്ല ഒരു ഔഷധമാണ്. കടുക്കാത്തോടും നീർമരുത് പട്ടയും ചേർത്ത് കഷായം വെച്ച് കുടിച്ചാൽ ഗൊണോറിയയ്ക്ക് ശമനം കിട്ടും. നീർമരുത്, കടമ്പ്, പേരാൽ, വേപ്പ്, പാതിരി, വെളുത്ത എരുക്ക് എന്നിവയുടെ ഇല അരച്ച് വ്രണത്തിൽ വെച്ച് കെട്ടിയാൽ വ്രണം പെട്ടെന്ന് ഉണങ്ങും. തേൾ വിഷത്തിന് നീർമരുതിൻ്റെ പട്ടയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ വിഷം ശമിക്കും. നീർമരുത് പട്ടയുടെ പൊടിയും മഞ്ചിഷ്ടയും തേനിൽ ചാലിച്ച് മുഖത്ത് പുരട്ടിയാൽ മുഖത്തെ കറുത്ത പാടുകളും പിഗ്മെന്റേഷനും കുറയ്ക്കാൻ സഹായകമാകുന്നു. നീർമരുത്, കണിക്കൊന്ന, കരിങ്ങാലി എന്നിവയുടെ പട്ട ചേർത്ത് തിളപ്പിച്ച വെള്ളം കുടിക്കുകയും കുളിക്കാൻ ഉപയോഗിക്കുകയും ചെയ്താൽ കുഷ്ഠം മാറുമെന്ന് പറയപ്പെടുന്നു. അർജുനയുടെ പട്ടയുടെ പൊടി ബാഹ്യമായി ഉപയോഗിക്കുന്നത് മൂലം എക്സിമ, സോറിയാസിസ്, ചൊറിച്ചിൽ, തിണർപ്പ് തുടങ്ങിയ വിവിധ ചർമ്മ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. കഫപിത്ത വികാരങ്ങൾ, ജ്വരം എന്നിവ ശമിപ്പിക്കാനും ഒടിഞ്ഞ അസ്ഥിയെ യോജിപ്പിക്കാനുമുള്ള ശക്തി ഈ ഔഷധത്തിനുണ്ട്. അർജുനാരിഷ്ടം, അർജുനകൃതം എന്നിവയിലെ പ്രധാന ചേരുവ കൂടിയാണ് നീർമരുത്.